ഹായ് ചേച്ചി.
ഹായ്.
ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടായിരുന്നു എമ്പുരാനെ കുറിച്ച് റിവ്യൂ ഒക്കെ പറയുന്നത്. എന്നിട്ട് സിനിമയിലുള്ളവരെന്നെ കുറ്റം പറയുന്നതൊക്കെ പറഞ്ഞ് ചേച്ചി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
സിനിമയിലെ എല്ലാവരും ഇല്ല, കുറേ പേര് സിനിമയിൽ. വേറെ ഒന്നുമില്ല, ഇന്ന് വരെ ഞാൻ ഒരു സിനിമയെക്കുറിച്ചോ ഒന്നിനെക്കുറിച്ചോ ഒരു അഭിപ്രായം പറയാനും വന്നിട്ടില്ല. അപ്പം ഇത് ഇന്നലെ സിനിമ ഇറങ്ങി ഒരു 2 മണിക്കൂർ കഴിയുമ്പോൾ മോശം റിവ്യൂ വരുന്നത്. ആ റിവ്യൂ എന്ന് പറഞ്ഞാൽ എന്നോട് എനിക്ക് 2-3 പേര് വീഡിയോ ആയിട്ട് അയച്ചു തന്നു വിദേശത്തുനിന്ന്. അപ്പോൾ വീഡിയോ അയച്ചു തന്നപ്പം ഒരു മലയാള സിനിമ ആഗോള വ്യാപാരത്തിൽ ഇത്രയും ബിസിനസ് നടന്നു. അത് കേരളം എന്ന് പറഞ്ഞാൽ കൊച്ചു കേരളമാണ്. ഇവിടെ ഒരു സിനിമ ആ ലെവലിലേക്ക് വരുമ്പം നമ്മൾ, ഞാൻ ഉൾപ്പെടെ, ഇപ്പം ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നുണ്ടെന്നും അല്ല, കാരണം സിനിമയായിട്ട് യാതൊരു ബന്ധമില്ലാത്ത എൻ്റെ ഒരു ഫ്രണ്ട് ഇന്ന് എന്നെ വിളിച്ചിട്ട് പറയാണ്, അവർ ഓസ്ട്രേലിയയിലാണ്. അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇവിടെ മായ ചേച്ചി ഭയങ്കര അഭിമാനമാണ്. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? എമ്പുരാൻ്റെ ഇവിടുത്തെ ഫോറിൻസൊക്കെ ഭയങ്കരമായിട്ടാണ് നമ്മളൊരു ഹോളിവുഡ് ഫിലിം കാണുന്ന ഒരു പ്രീതിയാണ് അവിടെ ഉണ്ടാക്കിയതെന്ന്. അപ്പം ഞാൻ ചിലവർ ചോദിക്കുന്നുണ്ട് മായ വിശ്വനാഥ് ഹോളിവുഡ് ഫിലിം കണ്ടിട്ടുണ്ടെന്ന്. ഹോളിവുഡ് ഫിലിം ഇവിടെ കൊച്ചുകുട്ടികൾ വരെ കാണാറുണ്ട്. പിന്നെ ഞാൻ എന്ത് കണ്ടു കണ്ടില്ല എന്നല്ല ഇവിടുത്തെ പ്രശ്നം. കാരണം ഒരു റിവ്യൂ ഇട്ടോട്ടെ, ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമുണ്ട്. അത് ഇപ്പം എൻ്റെ അഭിപ്രായം ആയിരിക്കില്ല നിങ്ങളുടെ ആരുടെയും, അവരുടെ അഭിപ്രായമില്ല. പക്ഷെ അതിന് വന്നിട്ട് നിങ്ങൾ ഈ സിനിമ കാണരുത്, ഇത് മോശമാണ്, അതിൻ്റെ എ തൊട്ട് ഇസഡ് വരെ പറയുമ്പം സങ്കടമാണ് വരുന്നത്. കാരണം ഇത് എത്ര മാസം എടുത്തു, എത്ര വർഷമെടുത്തു. ഇപ്പം ചിലവർ പറയുന്നുണ്ട് പ്രൊഡ്യൂസർ ഇത്ര കോടികൾ എടുത്താലല്ലേ ഈ സിനിമ നന്നായി എടുത്താലല്ലേ പറ്റുള്ളൂ. അപ്പോൾ എന്താണ്, എനിക്കിത് മനസ്സിലാവുന്നില്ല. കോടികൾക്ക് മാത്രമേ ഒരു സിനിമ എടുക്കാൻ നന്നായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. ഒരു മലയാളി, അതൊരു സിനിമയുടെ ഡയറക്ഷൻ പോലും പഠിക്കാത്ത ഒരു മലയാളി ആ സിനിമ ഇത്രയും സ്നേഹിച്ച് അത് ഇത്രയും രീതിയിൽ ബിസിനസ് നടത്തി അത് നമ്മളെ ത്രസിപ്പിക്കാനുള്ള രീതിയിൽ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ എന്തിനാ കുറ്റം പറയുന്നത്, എന്തിനാ നെഗറ്റീവ് പറയുന്നത്? പിന്നെ ഞാനിപ്പോൾ ഒന്ന് മനസ്സിലാക്കി, ഞാൻ എന്താണ് പറയുന്നത് അപ്പുറത്ത് നിൽക്കുന്ന ഒരാളുടെ വൈബ് പോലെ ഇരിക്കും അത് മനസ്സിലാക്കുന്ന എടുക്കുന്നതും. അവരൊരു നെഗറ്റീവ് വൈബാണെങ്കിൽ അവർ ആ രീതിയിലേ എടുക്കും, മനസ്സിലാക്കേ ഉള്ളൂ. അതുകൊണ്ട് എനിക്കിതൊന്നും ഒരു കുഴപ്പമില്ല, എന്തോ പറഞ്ഞോട്ടെ. പക്ഷെ ഒന്നുണ്ട്, ഞാൻ പറഞ്ഞത് ആർക്കൊക്കെ കൊണ്ടെന്ന് മനസ്സിലായുള്ളൂ, കൊണ്ടുകൊണ്ടാണല്ലോ ഈ കമൻസൊക്കെ വരുന്നത്, അത് മതി.
ഈ സിനിമ റിവ്യൂ സിനിമയ്ക്ക് ബാധിക്കുന്നുണ്ടോ ഈ നെഗറ്റീവ് റിവ്യൂസ്?
പിന്നെ തീർച്ചയായും ഞാൻ പക്ഷേ ഒരു കാര്യമുണ്ട്, മുമ്പും ഞാൻ കഥ പറയുമ്പോൾ എന്നൊരു സിനിമ, ആ സിനിമയുടെ ഇപ്പോഴല്ല വർഷങ്ങൾക്ക് മുമ്പേ വളരെ മോശം റിവ്യൂ ആണ് കേട്ടത്. അപ്പോൾ എനിക്കൊരു വാശിയുണ്ട്, ഏറ്റവും മോശം റിവ്യൂ ആര് പറയും ആ സിനിമ ഞാൻ പോയി തിയേറ്ററിൽ കാണും, പക്ഷെ ഞാൻ എൻജോയ് ചെയ്യും. ഈ സിനിമകളെന്നല്ല, ആരെക്കുറിച്ചൊരു മോശം റിവ്യൂ പറഞ്ഞാലും അത് സിനിമകളെക്കുറിച്ച് മാത്രമല്ല, വ്യക്തികളെക്കുറിച്ചായാലും ഒരു ബിസിനസ് സ്ഥാപനങ്ങളെക്കുറിച്ചായാലും എന്തിനെക്കുറിച്ചായാലും റിവ്യൂ പറയുമ്പോൾ സൂക്ഷിക്കുക. നാളെ അവർക്ക് ഇതേപോലൊരു ഗതി നാളെ വരരുത്, വരുമ്പോഴേ അറിയാവുള്ളൂ.
കാരണം ഇതിന്റെ പിന്നിലുള്ള പ്രശ്നങ്ങൾ, ഇത് കേരളത്തിലോ ഇന്ത്യക്കകത്തോ മാത്രമല്ല ഈ സിനിമ എടുത്തിരിക്കുന്നത്. നമ്മൾ ക്ലൈമറ്റുകൾ നോക്കണം, എവിടെയൊക്കെ പോയാണ് എടുത്തിരിക്കുന്നത്. ഒരു സിനിമ അത്രയും നല്ലൊരു സിനിമ നമുക്ക് തരുമ്പം ഫോറിനേഴ്സൊക്കെ കൈയടിച്ച് പറയുമ്പം നമ്മൾ മലയാളികൾ എന്തിനാണ് ഇതിന് ഇത്ര പുച്ഛിക്കുന്നത്? ശരി, ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കുകയാണ്. ഇതിന്റെ മോളിൽ അല്ലെങ്കിൽ ഇതിന്റെ ജസ്റ്റ് താഴെ അല്ലെങ്കിൽ ഇതേപോലൊരു സിനിമ എടുക്കാൻ ഈ കമൻസ് പറഞ്ഞ റിവ്യൂ മോശ കമൻസ് പറയും, എന്നെ ചീത്ത പറയുന്നവർക്ക് പറ്റുമോ? പറ്റുമെങ്കിൽ മാത്രം നിങ്ങൾ ചീത്ത പറഞ്ഞു. എന്നെ ചീത്ത പറഞ്ഞുകൊണ്ട് എനിക്ക് ഒരു കുഴപ്പമില്ല. ഇപ്പം എന്നോട് വന്നപ്പോൾ തന്നെ താങ്കൾ പറഞ്ഞില്ലേ, ഒരുത്തൻ പറഞ്ഞു പൃഥ്വിരാജിന്റെ സിനിമകളിലൊന്നും വരില്ല, നീ കിളവിയായല്ലോ. അവന്റെ അമ്മയായിരിക്കും, അവന്റെ അമ്മ അവൻ കിളവിയെന്നായിരിക്കും വിളിക്കണത്. എല്ലാ ഏജിലും എല്ലാവരും എപ്പോഴും ചെറുപ്പമായിട്ടൊന്നും ഇരിക്കില്ല, ആരും ചിരഞ്ജീവിയായിട്ട് ഇരിക്കില്ല. പിന്നെ മായാ വിശ്വനാഥ് എന്ന് പറഞ്ഞ വ്യക്തി, പൃഥ്വിരാജൻ എന്ന് പറഞ്ഞ വ്യക്തിയെ മോഹൻ ലാലേട്ടനെ കണ്ടിട്ടല്ല എന്റെ അമ്മ എന്നെ ഭൂമിയിലേക്ക് ഇറക്കി വിട്ടത്. ഞാൻ ആരെയും സോപ്പിട്ടും മണിയടിച്ചും ഒരു കഥാപാത്രവും വാങ്ങാൻ പോയിട്ടില്ല. എനിക്ക് കിട്ടാനുള്ളതേ കിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇതിനു മുന്നേ ആരൊക്കെ സോപ്പിട്ട് എന്തൊക്കെ പറഞ്ഞ് ചെയ്യാമായിരുന്നു, അതിനൊന്നും ഞാൻ പോയിട്ടില്ല. ഒരു നല്ലൊരു സിനിമ, അന്താരാഷ്ട്ര വിപണിയിൽ വിറ്റുപോയൊരു സിനിമയെക്കുറിച്ച് മോശം പറഞ്ഞപ്പം എനിക്ക് പറയണം തോന്നി. അതൊരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ടല്ല, ഒരു വ്യക്തി എന്ന നിലയിലാണ് ഞാൻ പറഞ്ഞത്. അത് ഇനിയും പറയും, പറയും, ആർക്ക് കൊണ്ടാലും കൊണ്ടില്ലെങ്കിലും പറയും.
സിനിമയിൽ ഇപ്പം ഈ രാഷ്ട്രീയം കുറച്ച് പറയുന്നുണ്ട്. അപ്പം അതിനകത്ത് ഇതേപോലെ പ്രശ്നങ്ങളും ഒരുപാട് കമൻസുകളും ഒക്കെ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
രാഷ്ട്രീയം മാത്രമല്ലല്ലോ, മതങ്ങളെക്കുറിച്ചും പറയുന്നുണ്ടല്ലോ. ഏറ്റവും കൂടുതൽ രാഷ്ട്രീയം വെച്ച് കളിച്ച ഒരു ഡയറക്ടർ ഉണ്ടായിരുന്നു, അറിയാമോ? I V Sasi sir. സാറിന്റെ എല്ലാ സിനിമയിലും രാഷ്ട്രീയമുണ്ടായിരുന്നു, മതങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ അന്നത്തെ ആൾക്കാർ, ഈ സിനിമ കണ്ടിരിക്കുന്ന ഒരു ജനതയുണ്ടായിരുന്നു, മലയാളി, അവരൊന്നും അതിനെ സിനിമയായിട്ട് കണ്ടു. ഇന്ന് എനിക്ക് തോന്നുന്നു എഡ്യൂക്കേഷൻ കൂടിയതിന്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയില്ല. എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ജോലി കിട്ടാനുള്ള ഒരു മാനദണ്ഡം മാത്രമാണ്, അതിന്റെ ഒരു കുഴപ്പമാണെന്ന് തോന്നുന്നു. ഇന്ന് രാഷ്ട്രീയം വന്നപ്പോൾ അത് രാഷ്ട്രീയവൽക്കരിച്ചു, അല്ലെങ്കിൽ മതത്തെ വൽക്കരിച്ചു. എന്ത് സിനിമ, ഇതിനൊരു സിനിമയാണ്, ഒരു കലയാണ്. കലയെ കലയായിട്ട് കാണാൻ ശ്രമിക്കുക. എന്തുകൊണ്ടാണ് ഇതിനെല്ലാത്തിലും ഇവർ രാഷ്ട്രീയവും മതങ്ങളും ഇങ്ങനെ കൊണ്ട് ചേർക്കണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പണ്ട് നമ്മുടെ ആന്റണി സാറ് ഒരു സിനിമയിൽ ദൈവത്തിന്റെ ആ ഒരു ഇതിൽ തുപ്പിയിട്ടുണ്ട്. ഇന്നൊക്കെ ആണെങ്കിൽ അത് കത്തും. കാരണം ആൾക്കാരുടെ ചിന്തകളും കാഴ്ചപ്പാടുകളും വളരെയധികം വൈകൃതമായ രീതിയിൽ, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, കുറേയേറെ ആൾക്കാരുടെ കാഴ്ചകളും ചിന്തകളും എല്ലാം വൈകൃതങ്ങളായി. നമുക്കെല്ലാവർക്കും എന്താ പറയുന്നത്, പുരോഗമനം വേണം, പുരോഗമനം വേണം. പുരോഗമനം പറച്ചിലല്ല, ചിന്തകളും കാഴ്ചപ്പാടുകളും സ്വന്തമായിട്ട് വേണം. ഒരാളെ ചീത്ത വിളിച്ചാൽ, ഒരാൾ എന്തെങ്കിലും പറയുമ്പം അതിന്റെ താഴെ വന്ന് ചീത്ത വിളിച്ചിട്ടൊന്നും കാര്യമില്ല. എന്നെ ആരെങ്കിലും ചീത്ത വിളിച്ചാൽ അതെനിക്ക് എനർജറ്റിക്കാണ്. ദിവസവും രാവിലെ വന്നിട്ട് എനിക്കൊരു 10 കിലോ അല്ലെങ്കിൽ 100 കിലോ ചീത്ത പറയണേ, അതാണ് എന്റെ എനർജറ്റിക്. മതിയോ?